Hello guys, good morning. ഇന്നത്തെ പണി കഴിഞ്ഞ്, ഇന്ന് ഒരു മാസം നേരത്തെ ഇന്ന് പണി കഴിഞ്ഞ് ഇന്ന് നല്ലോണം ഉഷാറായതാ, അടിപൊളി, നല്ല സന്തോഷമായി. ഇന്ന് പണി കഴിഞ്ഞ് ഇപ്പോൾ ഇതാ പുറലെത്തി, 5 മണിയായി. ഇതാ ചായ ഒക്കെ ഉണ്ടാക്കാനുണ്ട്. ഇതാ പാൽ ചായ, പാൽ ചായ ഉണ്ടാക്കാനുണ്ട് നമ്മൾ. കടിയൊന്നുമില്ല, പീടിക ഒന്നും തുറന്നിട്ടില്ല, കടിയൊന്നും കഴിക്കുന്നില്ല. ചായ മാത്രം കുടിച്ചിട്ട് ഒറ്റ ഒരു ഉറക്ക. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇനി ഒന്ന് രണ്ട് വണ്ടി ആൾട്ടായതാ. ആ രണ്ട് വണ്ടി ചിലപ്പോൾ ഉച്ചക്കൊക്കെ വരും, 12 മണിക്ക് ശേഷം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വരും. നോക്കാം, ഇറക്കാം. അപ്പോൾ ഗൈസ്, എന്താ പറയുക, നിങ്ങളെ മലയാളി ഗേൾസ് ഒരു സപ്പോർട്ട് ചെയ്യണില്ലല്ലോ. ഒരു ലൈക്ക് വേണ്ട, ചെറിയൊരു സപ്പോർട്ട്, ഒരു വീഡിയോ ഷെയർ ആക്കിയാൽ മതി, നോക്കിയാൽ മതി മാത്രം. എന്താ ചെയ്യാ? ആ മക്കളൊക്കെ ഉറങ്ങുന്നുണ്ട്. മക്കളിപ്പോൾ എണീച്ചിട്ടില്ല. ബീവി ചെറിയൊരു വാതിൽ നോക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കുമ്പോൾ ഓനെ നോക്കാൻ വന്നു. ആരിനോട് സംസാരിക്കുന്നുണ്ട് സംശയമായിട്ട് കാണാൻ വന്നതാ. അതാ അവിടെ ഇതാ ഉള്ളുണ്ട്. ഇതാ ഉറങ്ങി, ഉറങ്ങി പോയി. ചായ പുറത്ത് വന്ന്, ചായ പുറത്ത് വന്നില്ല അല്ലേ? ചായ കുടിക്കതാ. വെരി ഗൈസ്, എല്ലാവരും ചായ കുടിക്കാൻ നമ്മൾ എല്ലാവരും ഒരുമിച്ച് വെരി വെരി. ചായന്റെ ഇൻവിറ്റേഷൻ ഉണ്ട്. ഇതാ ചായ റെഡി ആവാനായി. ആയി വാ, ദാ പാൽ ചായ. ഐഷ്. പാല് പാല് പാല്. ചായ റെഡിയായി ഗൈസ്, കുടിക്കുക, ചായ കുടിക്കുക. വേണമെങ്കിൽ വരി.